നമസ്കാരം, ഞാൻ വിജയ് കൊല്ലം. NewsKeralam twenty ഫോറിലേക്ക് സ്വാഗതം. ഗായകനും വിവിധ മേഖലയിലുള്ള ഒരു കലാകാരനെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ ഇന്ന് NewsKeralam twenty ഫോറിൽ നിന്നാണ് വന്നത്. നമ്മളെ ഒന്ന് പരിചയപ്പെടാനും വിശേഷങ്ങൾ പങ്കുവെക്കാനുമാണ്. അപ്പോൾ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മളെ ഒന്ന് പരിചയപ്പെടുത്തി രണ്ടുപേർക്ക് സംസാരിക്കാം.
എൻ്റെ പേര് ഷിബു റാവുത്തർ എന്നാണ്. ഞാൻ ശരിക്കും ഏഹ്, ഇപ്പം ഏഹ്, ചേച്ചി പറഞ്ഞതുപോലെ അത്യാവശ്യം പാട്ടുകൾ പാടുകയും അതോടൊപ്പം തന്നെ വിവിധ മേഖലകളുമായി കൂടുതലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലാണ് ഞാൻ കൂടുതലും ഏഹ്, പ്രവർത്തിക്കുന്നത്. സമൂഹത്തിൽ കഷ്ടതയും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവരെ അവരെ കണ്ടറിഞ്ഞ് അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ സമൂഹത്തിൽ നിന്ന് തന്നെ ഒട്ടനവധി സംഘടനകളുണ്ടല്ലോ. ഇപ്പം ശരിക്കും സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്ന ഇന്റർനാഷണൽ സംഘടനകളായിട്ടുള്ള Rotary International, Junior Chamber International, Y's Men International, Young Minds International, അങ്ങനെയുള്ള ഇന്റർനാഷണൽ ക്ലബ്ബുകളിലൊക്കെ ഞാൻ മെമ്പറാണ്. അതോടൊപ്പം തന്നെ നമ്മളിപ്പം ഗാന്ധി ഭവൻ, പത്തനാപുരം ഗാന്ധി ഭവന്റെ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം ആൾക്കാരെ, വയോജനങ്ങളെ പാർപ്പിക്കുന്ന ഒരു കേന്ദ്രമാണ് പത്തനാപുരം ഗാന്ധി ഭവൻ ട്രസ്റ്റ്. അപ്പൊ അതിന്റെ നെടുമ്പന ഗാന്ധി ഭവന്റെ നെടുമ്പന സ്നേഹാലയത്തിന്റെ ഒരു പി ആർ ആണ്.
ഇപ്പോൾ നമ്മുടെ ഈ സമൂഹത്തിൽ ഒരു ഫാഷനായി മാറിയിരിക്കുകയാണ് വാർദ്ധക്യ ചെല്ലുന്നവരെ ഇങ്ങനെ ഓർഫനേജിൽ ഇങ്ങനെ ഇങ്ങനെയുള്ള അനാഥ മന്ദിരങ്ങളിലാക്കുന്ന ഒരു ഫാഷനായി മാറിയിരിക്കുകയാണ്. കാരണം ഇപ്പോൾ ഉള്ള ഒട്ടുമിക്ക പിന്നെ യുവതലമുറയിലുള്ള ആൾക്കാരും വിദ്യാസമ്പന്നരാണ്. ഇത് വിദ്യ കൂടിപ്പോയത് കൊണ്ടാണോ, എന്തിന്റെ പേരിലാണ് ഈ ഈ വാർദ്ധക്യം ചെന്നവരെ ഇങ്ങനെ ഈ അനാഥ മന്ദിരത്തിലേക്ക് കൊണ്ടാക്കുന്ന ഒരു പ്രവണത ഇപ്പൊ അതൊരു ഇതായിട്ട് മാറിയിരിക്കുന്നത്? നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇവരെ കണ്ടെത്തുന്നത് എങ്ങനെയാണ്?
ശരിക്കും ഇപ്പം മാഡം ചോദിച്ചത് വളരെ ഇപ്പൊ സമൂഹം അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോ ഏഹ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ അഭയകേന്ദ്രങ്ങളിലൊക്കെ മക്കള് അവര് ഈ അച്ഛനമ്മമാരെ, വാർദ്ധക്യത്തിലുള്ള അച്ഛനമ്മമാരെ ഉപേക്ഷിച്ച് അവര് ഈ അനാഥാലയങ്ങളിൽ കൊണ്ടാക്കുന്നതിന് പ്രധാന കാരണം ഇന്ന് നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ഇപ്പം അവർക്ക് ഈ ഈ കാലാവസ്ഥയിൽ അവർക്ക് നല്ല ജോലിയോ മറ്റു കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ, ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പരിധിവരെയാണ്, ചില ഇപ്പോഴത്തെ പൊതുസമൂഹത്തിൽ കൂടുതലും അവർക്ക് ഈ മാതാപിതാക്കളെ സംരക്ഷിച്ചുകൊണ്ട് ഇവിടെ നിന്നാൽ അവർക്ക് കൂടുതൽ സമ്പാദിക്കുന്നതിനുള്ള നല്ല ഉന്നത ജോലിയോ മറ്റു കാര്യങ്ങളൊന്നും ഈ ഇപ്പോഴത്തെ ഒരു നിലവാരത്തിൽ അവരെല്ലാം വിദേശ രാജ്യങ്ങൾ തേടി പോകുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മക്കൾ തമ്മിലുള്ള പരസ്പരം ഒരു സഹകരണം ഇല്ലാത്ത ഒരു രീതിയിൽ ശരിക്കും പറഞ്ഞാൽ ഈ സഹോദരങ്ങൾ തമ്മിലുള്ള ഒരു മത്സര ബുദ്ധിയിൽ ആർക്കും നോക്കാൻ പറ്റി വയ്യാത്ത രീതിയിലുള്ള സാഹചര്യങ്ങളിലൂടെ ഈ അഭയകേന്ദ്രങ്ങളിൽ കൊണ്ടാക്കുന്ന രീതിയുണ്ട്. അതാണ് അതിന്റെ ഒരു കാര്യം.
ഇപ്പോഴ് നമ്മുടെ ഈ സമൂഹത്ത് ഒരുപാട് അനാഥ മന്ദിരങ്ങളെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമാണ് നമ്മുടെ ഗാന്ധി ഭവൻ. സോമരാജ് സാറിനെ ഒക്കെ എന്നെ വ്യക്തിപരമായിട്ട് അറിയാം, എനിക്കും അറിയാം. കാരണം ഞാൻ പത്തനാപുരത്തിന് തൊട്ടടുത്ത ഒരു കൂടൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ അത് അവിടെ നിന്നൊക്കെ പോയി. പിന്നെ ഇവര് സാറിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പ്രത്യേകത എന്ന് പറഞ്ഞാൽ കലാകാരെ പ്രോത്സാഹിപ്പിക്കുന്ന മനുഷ്യനാണ്. സ്വന്തമായിട്ട് നാടക ട്രൂപ്പൊക്കെ നടത്തുന്നുണ്ട്.
അതെ, ഇപ്പം അതെ അതെ
ആ ഉണ്ട് നാടക ഗാന്ധി എന്ന് പറഞ്ഞ നാടകങ്ങൾ ഇറക്കിയിട്ടുണ്ട്.
സിനിമ നവോത്ഥാനമായിരുന്നു ആദ്യത്തെ നാടകം.
ആ ആ നവോത്ഥാനം അത് വാർദ്ധക്യ സഹജമായിട്ട് വന്ന് ഈ താമസിക്കുന്നവരെയൊക്കെ അവർക്കുള്ള കഥകളൊക്കെ എടുത്ത് സമൂഹത്തിന് ഒരു ചിലപ്പോൾ ഒരു വ്യക്തിയുടെ ഒരു എന്തെങ്കിലും ഒരു കണ്ടന്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്ന, അത് വെച്ചൊക്കെ ഒരു നാടകമോ എന്തെങ്കിലും നടത്താൻ നിങ്ങൾ ശ്രമിക്കുക.
അതെ അതെ അതെ
അവരെ ഇവർക്കുള്ള ജീവിതചരിത്രങ്ങൾ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാറുണ്ടോ?
ശരിക്കും ശരിക്കും ഏഹ് ഇപ്പം ഈ പറയുന്നത് നമ്മുടെ ഗാന്ധി ഭവന്റെ ഇതിൽ ഒരുപാട് പ്രോജക്റ്റുകളാണ് ഭിന്നശേഷിക്കാരായ കുട്ടികളെ ഏഹ് അവിടെ തന്നെ പഠിപ്പിച്ച് പഠിപ്പിക്കുന്ന രീതി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പല പല വിഭാഗങ്ങളായിട്ടാണ് ഗാന്ധി ഭവന്റെ പ്രവർത്തനങ്ങൾ ഇപ്പം സമൂഹത്തിൽ നടക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞതൊരു എന്തായാലും ഇപ്പൊ ഈ ഒരു ഇന്റർവ്യൂ എന്തായാലും പൊതുസമൂഹത്തിലേക്ക് എത്തുമ്പം അത് സോമരാജ സാറിന്റെ ശ്രദ്ധയിൽപ്പെടുമെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞതിനുള്ള മറുപടി അത് മിക്കവാറും പ്രാവർത്തികമാകുന്ന രീതിയിൽ തന്നെ ആകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ പറയുന്നതിനേക്കാൾ നല്ലത് ഗാന്ധി ഭവന്റെ അധികാരികൾ ഇത് കാണും ഉറപ്പായിട്ടും.
ഞാൻ കഴിഞ്ഞ ഒരു ടെലിഫിലിം മത്സരത്തില് ഞാൻ സാറെടുത്ത ടെലിഫിലിം കണ്ടായിരുന്നു. അതിലും ഇങ്ങനെ ഒരമ്മയെ കൊണ്ടുവന്ന് പിന്നെ അവിടെ ആക്കുന്ന ആ ഒരു ഇത്. അപ്പൊ അതുപോലുള്ള കഥകളൊക്കെ സാറ് എടുക്കാറുണ്ട്, കണ്ടിട്ടുണ്ട്.
അതെ അതെ
ഈ അമ്മമാരെടുത്തൊക്കെ അല്ലെങ്കിൽ കൊണ്ടുവരുന്ന അച്ഛന്മാരെടുത്തൊക്കെ നിങ്ങൾ അവർക്കുള്ള ജീവിത സാഹചര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാറുണ്ടോ? നിങ്ങൾ അന്വേഷിക്കാറുണ്ടോ?
തീർച്ച തീർച്ചയായിട്ടും. കാരണം നമ്മള് അവിടെ നമ്മളൊരു പേ- ഒരു ഏഹ് അഭയാർത്ഥിയായിട്ട് അതല്ലെന്നുണ്ടെങ്കിൽ ഒരു സഹായവുമായി ബന്ധപ്പെട്ട് ഗാന്ധി ഭവനിൽ വരുന്നവരെ സ്വന്തം അച്ഛനമ്മമാരായിട്ടും കൂടപ്പിറപ്പുമാരുമായിട്ടും മാത്രമാണ് അവിടുത്തെ സ്റ്റാഫുകൾ ഉൾപ്പെടെയുള്ളവർ കാണുന്നത്. അപ്പം അവരോടൊപ്പം ഓരോ ദിവസവും അതിന് തന്നെ പ്രത്യേക വിഭാഗങ്ങൾ തന്നെ ഉണ്ട് ഗാന്ധി ഭവനിൽ. ഓരോരോ ഇപ്പൊ ഈ അവശത ഏ- ഏത് ഏത് രീതിയിലുള്ള ഇപ്പൊ പാലിയേറ്റീവ് കിടപ്പ് രോഗികളെ നോക്കുന്നതിന് പ്രത്യേക വിഭാഗം, ഭിന്നശേഷിക്കാരായിട്ടുള്ളവർ ആ രീതിയിൽ, അങ്ങനെ അങ്ങനെ പല വിഭാഗങ്ങളാണ്. ഇപ്പം നല്ല ആരോഗ്യമുള്ളവരെ സംരക്ഷിക്കുന്നതിന് വേറെ, ഇതൊക്കെ പ- സമൂഹത്തിന്റെ പല രീതികളിലെ ബുദ്ധിമുട്ടായിട്ടാണ് ഈ കേന്ദ്രത്തിലേക്ക് വരുന്നത്. ഇപ്പൊ ഇവരുടെ ഒരു എ- എനിക്ക് തോന്നുന്നത് ഈ അടുത്ത ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ആഹ് ഇതിന്റെ സർക്കാരുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു വലിയൊരു പ്രോജക്റ്റ്, കാരണം ഈ അഭയാർത്ഥികളായി വന്ന് നമ്മളെ ഈ കേന്ദ്രത്തിൽ വരുന്നവരുടെ ബന്ധുക്കളില്ലാത്തവരെ ബന്ധുക്കളെ അന്വേഷിച്ച് അവരോടൊപ്പം തന്നെ സംസാരിച്ച് അന്യ സംസ്ഥാനങ്ങളിലേക്കൊക്കെ കയറ്റി വിടുന്നതിന്റെ ഒരു നമ്മുടെ പത്തനാപുരം ഗാന്ധി ഭവനായിരുന്നു. അതുപോലെ തന്നെ ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഒരു പത്ത് അഞ്ഞൂറോളം ആൾക്കാരെ അവരവരെ സ്ഥലങ്ങളിലേക്ക് കയറ്റി വിട്ടു, നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തൊക്കെ ഉള്ളവരെ.
ഞാൻ
ചിലപ്പോൾ അവർ വരുമ്പോൾ മാനസിക രോഗമായിട്ടായിരിക്കും വരുന്നത്. പക്ഷെ അവരെ ഇവിടുത്തെ വൈ- വൈദ്യസഹായത്തിലും അവരുടെ ശുശ്രൂഷകളിലെ കൂടെയൊക്കെ ച- അവർക്ക് നോർമൽ മൈൻഡിലേക്ക് വരുമ്പോൾ അവരോട് കൂടുതൽ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അങ്ങനെയാണ് നമ്മളിപ്പോൾ കൂടുതലും ചെയ്യുന്നത്.
മറ്റ് അനാഥ മന്ദിരത്തിൽ നിന്നും വേറിട്ട ഒരു കാഴ്ച ഞാൻ കണ്ടേ കണ്ടേക്കെന്ന് പറഞ്ഞാല് ഇവിടെ എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരുണ്ട്.
ഉം.
അവരെ കല്യാണം, ഞാൻ ഒരു പ്രാവശ്യം അവിടെ വന്നപ്പോഴൊരു കുട്ടിയുടെ അരഞ്ഞാണം കെട്ടായിരുന്നു അന്ന് അവിടെ ഒരു കുഞ്ഞിന്റെ.
അതെ അതെ അതെ
അത് എനിക്കത് ഏറ്റവും ഹാപ്പി ചെയ്തതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെയാണ് ആ കുഞ്ഞിനെ നോക്കുന്നതും കുഞ്ഞിനെ അരഞ്ഞാണം കെട്ടുന്നതും എല്ലാം.
അതെ
പിന്നെന്ന് പറഞ്ഞാൽ അവ കല കല അവിടെ എല്ലാം വേണ്ട ഏത് കലയിലാണോ ആ താല്പര്യം എന്ന് വെച്ചാൽ അവർക്കെല്ലാം ആ കലയെ അഭ്യസിപ്പിക്കുന്ന ഒരു പ്രവണതയെ ഞാൻ അവിടെ കണ്ടുവന്ന് അതിനുള്ള അധ്യാപകരെ അവിടെ നിയമിക്കുന്ന ഇതിനൊക്കെ ഫണ്ട് എങ്ങനെയാ കണ്ടെത്തുന്നതെന്ന് അറിയണം.
അതെ അതെ ശരിക്കും ഇതൊക്കെ കുറച്ച് ഇപ്പൊ നമുക്കിപ്പോ അറിയാലോ, ഇപ്പൊ ഏതൊരു സ്ഥാപനം നടത്തിയാലും അല്പസ്വല്പമൊക്കെ ഗ്രാന്റുകൾ കാണും. പിന്നെ നമ്മളെ ഈ സ്ഥാപനത്തിനെ കുറിച്ച് കൂടുതൽ അറിയുന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ സാമ്പത്തികമായിട്ടായാലും അല്ലെങ്കിൽ ഭക്ഷ്യവസ്തുക്കളായിട്ടൊക്കെ വസ്ത്രങ്ങളായിട്ടൊക്കെ അങ്ങനെ കൊടുക്കുന്നതൊക്കെ കൊണ്ടാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നോക്കുമ്പോൾ ഏതാണ്ട് ആയിരത്തി അറുന്നൂറിലധികം ആൾക്കാരെ സംരക്ഷിക്കുകയാണ്. ഇതിന്റെ എല്ലാം പിന്നില് നമുക്ക് ഒരുപാട് നമ്മൾ മനസ്സിലാക്കേണ്ടത് പലരുടെയും സഹായങ്ങൾ കൊണ്ട് മാത്രമാണ് നടക്കുന്നത്. അപ്പൊ അതിന്റെ ഇപ്പം ഈ പറയുന്ന സോമരാജൻ സാറിന്റെ കാര്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആ സ്ഥാപനം നമുക്ക് നടന്നുകൊണ്ട് പോകുന്നതിന് ഒരുപാട് നം- ഇപ്പം ഈ പറയുന്ന എന്നെ എന്നെ പോലെയോ ഇല്ലെ മറ്റാരെ പോലെയൊക്കെ ഉള്ളവരുടെ ചെറിയ ചെറിയ സഹായങ്ങൾ ഇപ്പൊ ചില വ്യക്തികളിലൂടെ ആയാലും പ്രസ്ഥാനങ്ങളിലൂടെയൊക്കെ ആയാലും ഒക്കെയാണ് നടന്നു പോകുന്നത്. അല്ല പ്രത്യേകിച്ച് അങ്ങനെ അവിടെ ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു വലിയ ഉന്നമനമൊന്നും ഉള്ളതൊന്നും നമുക്ക് എൻ്റെ അറിവിലില്ല. അതാണ് അതിന്റെ രീതി.
അതുപോലെ തന്നെ സാർ നല്ലൊരു കലാകാരനാ എന്ന് പറഞ്ഞ്, സാറ് ഏതൊക്കെ കലാവിഭാഗത്തിൽ പ്രവർത്തി പ്രവർത്തിച്ചിട്ടുണ്ട്?
ശരിക്കും ഏഹ് കലാകാരൻ എന്ന് പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ രണ്ടായിരത്തി ഒമ്പതില് ഇന്റർനാഷണൽ സംഘടനയായിട്ടുള്ള വൈസ്മെൻസ് ഇന്റർനാഷണൽ എന്ന സംഘടനയിലൂടെയാണ് ഈ ജീവകാരുണ്യ മേഖലയിലേക്ക് വരുന്നത്. ആ മേഖലയിലേക്ക് വന്നതിന് ശേഷം ഞങ്ങളുടെ ക്ലബ്ബ് അംഗങ്ങളും ക്ലബിന് പുറത്തുള്ള മറ്റ് അനുബന്ധ ക്ലബ്ബുകളിലെ അംഗങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വാഗമൺ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഞങ്ങൾ ഉല്ലാസയാത്ര, അത് എല്ലാ വർഷവും ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളിലുള്ളതാണ്. ഈ ഉല്ലാസയാത്ര ഇങ്ങനെ വാഗമണിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ക്ലബ് നമ്മുടെ ആ ഓരോരുത്തരുടെ ജീവിത അനുഭവങ്ങളും എല്ലാവരുടെയും എല്ലാവർക്കും പറയാൻ കാണും. ഇപ്പം ആ, ചേച്ചിക്കും കാണും. ഈ ഇതിന്റെ നമ്മൾ ഒരാളിനെ എടുത്താൽ അവർക്ക് ഫുൾഫില്ലായിട്ടൊന്നും കാണത്തില്ല. നമ്മൾ അവരുടെ അനുഭവങ്ങൾ പറയുന്നതിന്റെ കൂട്ടത്തിൽ അങ്ങനെ ഞാനും എൻ്റെ ജീവിത അനുഭവങ്ങൾ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ആ സെഗ്മെന്റ് കഴിഞ്ഞ് പിന്നെ എല്ലാവരും പാട്ടുകൾ പാടണമെന്നുള്ളതായി, മൂളിപ്പാട്ട് പാടണമെന്നായി. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു പാട്ടുകാരനൊന്നും അല്ലായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും നിർബന്ധപ്രകാരം ഞാനൊരു പാട്ട് അന്ന് വണ്ടിയിലിരുന്ന് പാടി പാടിയപ്പോൾ എല്ലാവരും പറഞ്ഞു നല്ല ശബ്ദമാണ്. അതൊരു പ്രചോദനമായി. അങ്ങനെ ഒരു പാട്ടിലേക്ക് ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചു. അങ്ങനെ ഒരു പാട്ടുമായി പോയി. അതിനുശേഷം ഞാൻ രണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ സീരിയലിൽ മൂന്നോളം മൂന്നോ നാലോ സീരിയൽ, മിസ്റ്റർ ഹിറ്റ്ലർ, പിന്നെ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട സീരിയലിലൊക്കെ അത്യാവശ്യം ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ സിനിമയിലും സീരിയലിലൊക്കെ ചെറിയ ചെറിയ, പിന്നെ നാടകത്തിലൊന്നും ഞാൻ കൂടുതലായിട്ട് അങ്ങോട്ട് കൈവച്ചിട്ടില്ല. അതെന്തോ ഒരു ലൈവ് പ്രോഗ്രാം എപ്പോഴും നമ്മൾ എന്താണ് ഇതൊക്കെ ആകുമ്പോൾ എഡിറ്റഡ് ആണ്. ഇപ്പം സീരിയലായാലും സിനിമയായാലും പാ- പാട്ടും പിന്നെ കുഴപ്പമില്ല. പാട്ട് ലൈവായിട്ട് പാടി പാടി വന്നതുകൊണ്ട് പിന്നെ സഭാകമ്പം ഇല്ലാതെ ഇപ്പം അത്യാവശ്യം വേദികളിലൊക്കെ പാടുന്നുണ്ട്.
പാടാൻ കഴിയുമെങ്കിൽ നാടകം ആ, അഭിനയിക്കും. പക്ഷെ നാടകം എന്നൊക്കെ പറയുന്നത് നമ്മൾ കൈവെക്കുന്നതെന്ന് പറഞ്ഞാൽ സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ് നാടകം, കഥാപ്രസംഗം ഒക്കെ.
അതെ അതെ തീർച്ചയായിട്ടും. അതെ അതെ
കാരണം എന്ന് പറഞ്ഞാല് നാടകമൊക്കെ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ സ്റ്റേജിൽ നിന്നും അഭിനയിച്ചാൽ ഇങ്ങി ഇങ്ങ് തൊട്ട് അങ്ങേ അറ്റത്തിരിക്കുന്ന ആൾക്കാർക്ക് വരെ നമ്മൾ പറയുന്ന എന്താണെന്ന് ഏഹ് പ്രേക്ഷകർക്ക് മനസ്സിലാവണം. പിന്നെ മുഖത്ത് വരുന്ന ഭാവങ്ങള്.
അതെ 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 പാവം അതെ
അതുകൊണ്ട് നാടകം എന്ന് പറയുന്നത് ഒരു വലിയ ഒരു തനതായ കലയാണ്. പക്ഷെ അതൊരു എടുത്താ പൊങ്ങാത്ത ഒരു സംഭവമാണ്. അത് അത് എടുത്ത് പെരുമാറണമെങ്കിൽ ഭയങ്കര ആ, ഒരു ദുഃഖം പിടിച്ച പരിപാടിയാണ്.
അതെ ഇത്തിരി അതെ അതെ അതെ.
പക്ഷെ പാടാൻ കഴിയുന്ന ഒരാൾക്ക് നാടകത്തിലും അഭിനയിക്കാൻ പറ്റും. ആ, ഇപ്പൊ ഞങ്ങൾ NewsKeralam twenty ഫോറിൽ വന്ന് ഞങ്ങൾക്ക് ഇതുപോലെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യാണ്, സാർ ഒരു പാട്ട് പാടണം.
പാട്ട് നാല് വരി വീതം പാടാം.
ആ, നല്ല ഇതായാലും ഞങ്ങൾക്ക്
കാതിൽ തേൻ മഴയായി പാടു കാറ്റേ കടലേ, കാതിൽ തേൻ മഴയായി പാടു കാറ്റേ കടലേ, കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൽ കുളിർത്താരാരോ, മധുരമായി പാടും മണിശങ്കുകളായി കാതിൽ തേൻ മഴയായി പാടു കാറ്റേ കടലേ. ഇതാണ് ശരിക്കും ഞാനെന്നുള്ള ഒരു പാട്ടുകാരനെ ഇന്ന് ആരെങ്കിലും പാട്ടുകാരനെന്ന് പറയുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പാട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പാട്ടെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് ജി- പഴയ നമ്മുടെ ജീവിതത്തിലൂടെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് ഇനി നമുക്ക് വേറൊരു അവസരത്തിൽ ആ അനുഭവങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് പറയാം.
എന്നാലും ഒരു പാട്ടിനും കൂടെ രണ്ടുപേരും പാടാം.
പിന്നെ കുറെ വേദികളിൽ പാടിയിട്ടുള്ള പാട്ടാണ്. ആകാശഗോപുരം പൊന്മണിമേടയായി അഭിലാഷഗീതകം സാഗരമായി, ആകാശഗോപുരം പൊന്മണിമേടയായി അഭിലാഷഗീതകം സാഗരമായി, ഉദയരഥങ്ങൾ തേടി വീണ്ടും മരതകരാഗസീമയിൽ സ്വർണ്ണ പറവ പാറി നിറമേഘച്ചോലയിൽ, വർണ്ണക്കൊടികളാടി തളിരോല കൈകളിൽ ആകാശഗോപുരം പൊന്മണിമേടയാ. ശരിക്കും ഈ പാട്ടും നമ്മുടെ കളിക്കളം എന്നുള്ള സിനിമയിൽ വേണുഗോപാൽ സാറാണ് ഈ ഈ പാട്ട് പാടിയിരിക്കുന്നത്. ഞാൻ റോട്ടറി മെമ്പറായിരിക്കുന്ന സമയത്ത്, റോട്ടറി ക്ലബിലെ മെമ്പറായിരിക്കുന്ന സമയത്ത് റോട്ടറിയിൽ ഞങ്ങൾക്ക് എല്ലാ വർഷവും കൾച്ചറൽ ഫയർ എന്നുള്ളൊരു കൾച്ചറൽ പ്രോഗ്രാമുണ്ട്. ആ ഫയറിന്റെ പ്രോഗ്രാമിൽ ഞാൻ ക്ലബിനെ പ്രതിനിധീകരിച്ച് ഈ പാട്ട് പാടിയപ്പം ശരിക്കും വേണുഗോപാൽ സാറ് തന്നെയായിരുന്നു എൻ്റെ അതിന് ജഡ്ജായിട്ട് വന്നത്. അത് എനിക്കൊരു ഭയങ്കര അനുഭവം. അദ്ദേഹത്തിന്റെ പാട്ട് ഞാൻ വേദിയിൽ അദ്ദേഹം ജഡ്ജായിരിക്കുമ്പോൾ പാടാൻ പറ്റി. പക്ഷെ ആ പാട്ടിന് നല്ല, എനിക്ക് അന്ന് പ്രൈസൊന്നും കിട്ടിയില്ല. കാരണം ഞാൻ ക്ലാസിക്കലൊന്നും ഞാൻ പഠിച്ചിട്ടുള്ള ഒരാളല്ല. ക്ലാസിക്കൽ പാട്ട് പാടിയെങ്കിൽ മാത്രമേ അതിനൊക്കെ പ്രൈസ് കിട്ടുള്ളൂ. എങ്കിലും എനിക്ക് നല്ലൊരു അപ്രിസിയേഷൻ വേണുഗോപാൽ സാർ തന്നെ തന്നു. അതെന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയൊരു ഒരു അംഗീകാരമായിട്ട് ഞാൻ കരുതുന്നു.
അതൊക്കെ തന്നെയാണ് ഇങ്ങനെ ക- വലിയ കലാകാരന്മാര് വാക്കാൽ പറയുന്ന അതാണ് നമ്മുടെ അവാർഡ്.
അതെ അതെ
അതാണ് സത്യസന്ധമായിട്ടുള്ള അവാർഡ്.
അതെ അതെ. പിന്നെ ഈ പറയുന്നത് പോലെ നമുക്ക് സാമൂഹ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇപ്പം ആൽഫ പാലിയേറ്റീവിന്റെ പി ആർ ആയിട്ട് സാർ പ്രവർത്തിക്കുന്നതായിട്ട് കേട്ട് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഈ കിടപ്പ് രോഗികള്, പാലിയേറ്റീവ് ആയിട്ടുള്ള ആ കിടപ്പ് രോഗികളെയൊക്കെ നിങ്ങൾ ഇപ്പം ഇപ്പൊ ഉള്ള ചികിത്സാ രീതികൾ, അതായത് ഫിസിയോതെറാപ്പി ഇങ്ങനെയൊക്കെയുള്ള ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ചികിത്സാ രീതികളൊക്കെ കൊടുക്കാറുണ്ടോ?
ശരിക്കും അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം തൃശ്ശൂർ കേന്ദ്രമാക്കിയാണ് ഈ ആൽഫ പാലിയേറ്റീവ് കെയർ സെന്റർ പ്രവർത്തിക്കുന്നത്. അപ്പൊ കേരളത്തിലെ ഒമ്പത് ജില്ലകളിലായിട്ട് ഇരുപത്തിയേഴോളം സെന്ററുകളാണ് ആൽഫ പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. അതിന്റെ കൊല്ലത്തെ ഒരു സെന്ററാണ് ഇപ്പം മാഡം പറഞ്ഞ ആൽഫ പാലിയേറ്റീവ് കെയർ കൊല്ലം സെന്ററിന്റെ ഇപ്പം നിലവിൽ പി ആർ ആയിട്ട് ഞാൻ പ്രവർത്തിക്കുകയാണ്. അപ്പൊ അതിന് ഞങ്ങളുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ രാവിലെ ഒൻപതര മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ കൊല്ലം കോർപ്പറേഷൻ പരിധിയിൽ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ കിടപ്പ് രോഗികളായിട്ടുള്ള പേഷ്യൻസ്, ക്യാൻസർ പേഷ്യൻസ്, ഇങ്ങനെ ജീവിതത്തിലെ എല്ലാ തരത്തിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ അവരുടെ റിക്വയർമെന്റ്സ് അനുസരിച്ച് ഞങ്ങൾ ഈ പറയുന്ന കണക്ക് ഞങ്ങളുടെ കോണ്ടാക്ട് ഒരുവിധം എല്ലാ പൊതുസമൂഹത്തിലുണ്ട്. അപ്പോൾ അവർ വിളിക്കുമ്പോൾ ഞങ്ങൾ അവരുടെ പേരും സ്ഥലമൊക്കെ അന്വേഷിച്ച് ആ സൈറ്റിൽ പോയി ഡോക്ടർ സേവനം ഉൾപ്പെടെയാണ്, ഡോക്ടറും നേഴ്സും ഒക്കെ ഉൾപ്പെടെയുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് യാതൊരു വിധത്തിലുള്ള പേയ്മെന്റോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഈടാക്കുന്നതല്ല. നമ്മൾ അർഹതപ്പെട്ട അതിനകത്തിപ്പം സാമ്പത്തികമായിട്ട് ഉന്നമനം ഉള്ളവരാണെങ്കിലും സാമ്പത്തികം ഇല്ലാത്തവരാണെങ്കിലും ഞങ്ങൾ അവിടെ പോയി ആ രോഗിക്കും അതോടൊപ്പം തന്നെ രോഗിയുടെ കൂട്ടിരിപ്പുകാർക്കും ആശ്വാസം കൊടുക്കുന്ന രീതിയിലാണ് ഞങ്ങളുടെ പ്രവർത്തനം. പിന്നെ തീരെ അർഹതപ്പെട്ട ആൾക്കാർക്ക് നമ്മൾ മെഡിസിനും കൂടെയൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും നമുക്ക് മെഡിസിൻ കൊടുത്ത് നമുക്ക്, കാരണം ഇതും നമ്മൾ ഇതെല്ലാം ഒരു സേവന പ്രവർത്തനങ്ങളായിട്ട് ചെയ്യുന്നത് നമുക്ക് നല്ല സന്മനസ്സുള്ള കുറെ ആൾക്കാരുടെ സഹായങ്ങളും കൂടെ കൊണ്ടാണ് ഈ ഒരു ആൽഫ പാലിയേറ്റീവ് കെയറിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇപ്പൊ ഞങ്ങൾക്കിപ്പോ തൃശ്ശൂര് ഇടമുട്ടം എന്ന് പറയുന്ന സ്ഥലത്ത് ഏകദേശം ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതോളം പേരെ കിടത്തി ചികിത്സിക്കുന്നതിനുള്ള ഒരു വലിയ ഒരു ബിൽഡിംഗ് സമുച്ചയത്തിന്റെ പണി നടക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഇതിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് നൂറുദ്ദീൻ സാറാണ്.
ഉം.
വിദേശത്ത് സാറിന്റെ കമ്പനിയൊക്കെ ആയിട്ട് ബന്ധമുള്ള നൂറുദ്ദീൻ സാറാണ് ഞങ്ങളുടെ ഈ ആൽഫ പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്.
ഇവിടെ വന്നതിൽ NewsKeralam twenty ഫോറിന് നല്ല വാക്കുകൾ സമ്മാനിച്ചതിലൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. അപ്പം നന്ദി, നമസ്കാരം.
Thank you.